ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കണ്ണൂർ ജില്ലയുടെ എൽ ജി എസിൻ്റെ ഡീറ്റെയിൽസാണ്. നമുക്കറിയാം, സ്റ്റേജ് ടൂവിലാണ് കണ്ണൂർ ജില്ലയിൽ എക്സാം നടന്നത്. ക്വസ്റ്റ്യൻ വളരെ ടഫായിരുന്നു. പ്രീവിയസ് വർഷത്തെ കട്ട് ഓഫ് വെച്ച് നമുക്കിതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. എക്സാം ടഫ് ആകുമ്പം താരതമ്യേന കട്ട് ഓഫ് കുറയാനുള്ള സാധ്യത കൂടും. അതുകൊണ്ട് നമുക്ക് കണ്ണൂർ ജില്ലയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ പ്രീവിയസ് കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ്. കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത്തി ഏഴ് പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചത്. ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു അറുപത്തി മൂന്ന് മുതൽ അറുപത്തെട്ട് വരെ, എന്തായാലും എഴുപതിൽ താഴെ ഒരു കട്ട് ഓഫാണ് നമ്മൾ കണ്ണൂർ ജില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. താരതമ്യേന ഒരു നാനൂറ്റി അൻപത്തിയേഴ് അഡ്വൈസുകളാണ് ടോട്ടൽ ഇതുവരെ പോയത്. ഇനി ഒരു ഏഴ് മാസ കാലയളവുണ്ട്. പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ലിസ്റ്റിൻ്റെ കാലാവധി. ഈ നാനൂറ്റി അമ്പത്തിയേഴ് അഡ്വൈസ് പോയപ്പോൾ ഒ സി മുന്നൂറ്റി എഴുപതും മെയിലും ഫീമെയിലും മുന്നൂറ്റി അറുപത്തൊമ്പത് വരെയുമാണ് പോയിരിക്കുന്നത്. ടോട്ടൽ ആ ലിസ്റ്റിൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേരെ ഉൾക്കൊള്ളിച്ചപ്പം അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം അടുത്തോണ്ടിരിക്കുന്നു. ഇനി ഏകദേശം ഒരു ഏഴ് മാസ കാലയളവിൽ ഒരു അഞ്ഞൂറിന് എബോവ് എന്തുവായാലും അഡ്വൈസ് പോവും. അന്നേരം മെയിൻ ലിസ്റ്റ് തീരാറാവുന്ന സാഹചര്യമാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. ഒരു അടുത്ത വർഷവും നമ്മളൊരു അഞ്ഞൂറ്റി അറുപത്തേഴ് അറുന്നൂറിനകത്തുള്ള റാങ്ക് ലിസ്റ്റ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അതിൽ വൈഡൻ ചെയ്തൊരു ലിസ്റ്റ് എന്തായാലും ഇടത്തില്ല. ഒരു അറുന്നൂറിനകത്തൊരു റാങ്ക് ലിസ്റ്റ് തന്നെയായിരിക്കും വരുന്നത്. ഡീറ്റെയിൽഡായിട്ട് നമ്മൾ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ നാനൂറ്റി അമ്പത്തിയേഴ് അഡ്വൈസ് പോയപ്പോൾ ഒ സി മുന്നൂറ്റി എഴുപതും മെയിലും ഫീമെയിൽ മുന്നൂറ്റി അറുപത്തി ഒമ്പത് വരെയുമാണ് പോയിട്ടുള്ളത്. അതിൽ ഈഴവ കാറ്റഗറിയിൽ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. S S C S T supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ L G S L G S പതിനാല് ജില്ലകളിലും S S C S T supply ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. അതേപോലെ തന്നെ എൽ സി സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒ ബി സി മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിലാണ്. സിഖ് നടാർ ഫീമെയിലും ഫീമെയിലും സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. അത് എസ് സി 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 അത് സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ്. ധീരവ സപ്ലൈ ലിസ്റ്റിൽ നിന്നാണ് കണ്ണൂർ ജില്ലയിൽ പോകുന്നത്. ഹിന്ദു നടാർ മെയിൽ മെയിൻ ലിസ്റ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫീമെയിൽ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയുമാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള Advice details. അഞ്ഞൂറ്റി അറുപത്തിയേഴ് പേര് ഉൾക്കൊള്ളിച്ചതിൽ നാനൂറ്റി അമ്പത്തിയേഴ്, ഇനിയൊരു നൂറ്റി അമ്പതോ നൂറ്റി പത്തോളം വേക്കൻസികളേ ഉള്ളൂ. മെയിൻ മെയിൻ ലിസ്റ്റിൽ നൂറ്റി പത്തോളം പേരേ ഉള്ളൂ ബാക്കി എന്ന് പറയുന്നത്. അന്നേരം ഇനിയുള്ള ഏഴ് മാസ കാലയളവിൽ അതും ഫില്ല് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അടുത്ത വർഷം എന്തായാലും ഒരു അറുന്നൂറിനകത്തുള്ള അഡ്വൈസ് ആയിരിക്കും, റാങ്ക് ലിസ്റ്റ് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Average vacancy report നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ടുള്ള കണക്കാണ്. നമ്മൾ ലേറ്റസ്റ്റ് വർഷം നോക്കിയാൽ മതിയല്ലോ. ഇതിൽ ജനുവരിയിൽ പതിനാറ് വേക്കൻസി ആയിരുന്നു, ഫെബ്രുവരിയിൽ ഒമ്പതും മാർച്ചിൽ പന്ത്രണ്ടും ഏപ്രിലിൽ നാല് വേക്കൻസിയും അതുപോലെ മെയ്യിൽ പത്ത് വേക്കൻസി, ജൂൺ ആയപ്പോൾ അത് ആറ്, ജൂലൈയിൽ അതിൽ പതിമൂന്നും ഓഗസ്റ്റിൽ പന്ത്രണ്ട് വേക്കൻസിയും സെപ്റ്റംബറിൽ പതിനൊന്ന്, ഒക്ടോബറിൽ പത്ത് വേക്കൻസി, ലാസ്റ്റ് നവംബറിൽ ഇരുപത്തൊമ്പത് വേക്കൻസിയോളം റിപ്പോർട്ടായിട്ടുണ്ട്.
ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പതിനൊന്ന് മാസത്തെ വേക്കൻസി വെച്ച് നോക്കി നമ്മൾ ആവറേജ് ഒരു മാസം എത്രയാണെന്ന് വെച്ചാൽ പന്ത്രണ്ട് വേക്കൻസികളാണ് കണ്ണൂർ ജില്ലയിൽ റിപ്പോർട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ റിപ്പോർട്ടഡ് ആവുന്ന വേക്കൻസികളാണ് പുതിയ എൽ ജി എസ് ലിസ്റ്റിന് പ്രയോജനപ്പെടുന്നത്. അന്നേരം ഒരു മാസം ആവറേജ്ലി പന്ത്രണ്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷം ഏകദേശം നൂറ്റി അൻപതിനകത്ത് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നുള്ളൂ. ഈ നൂറ്റി അൻപത് വെച്ചിട്ട് മൂന്ന് വർഷം നോക്കുകയാണെങ്കിൽ തന്നെയും ഒരു നാനൂറ്റമ്പത്, മാക്സിമം നാനൂറ്റമ്പത് വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആവുന്നത്. ഇതിൽ ഇത്രയും വേക്കൻസി വരാൻ കാരണം ഒരുപാട് എൻ ജെ ഡി ഉള്ളത് കൊണ്ടാണ്. അടുത്ത വർഷം നമുക്കതും പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ലിസ്റ്റിൽ വന്നിട്ട് നൂറിനകത്ത് റാങ്കുണ്ട്, ഇരുന്നൂറിനകത്ത് റാങ്കുണ്ട്, ജോലി കിട്ടും എന്ന് ഉറപ്പിച്ചാരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. ഇപ്പം തന്നെ നോക്കാമല്ലോ, ഒരു മാസം തന്നെ പന്ത്രണ്ട് വേക്കൻസികളെ വരുന്നുള്ളൂ. അത് അഡ്വൈസായി അതിന് അപ്പോയിൻമെൻ്റ് ആവാൻ മിനിമം ആദ്യത്തെ പത്ത് റാങ്കിലുള്ളവർക്ക് തന്നെ മൂന്ന് നാല് മാസം പിടിക്കും. അന്നേരം ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും പഠിക്കുക, അഡ്വൈസ് കിട്ടുന്നവരെയും പഠിച്ചുകൊണ്ടിരിക്കുക. എൽ ജി എസിനേക്കാൾ ഒരുപാട് ഉയർന്ന പോസ്റ്റിലേക്ക് നമുക്ക് കയറാൻ പറ്റും അതിനാൽ. അതുകൊണ്ട് ആരും പഠനം ഉപേക്ഷിക്കാതിരിക്കുക. അതുപോലെ ഇനി വരുന്ന ടെൻത്ത് പ്രിലിമിനറി നന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഇതിൽ ജി കെ ക്വസ്റ്റ്യൻസ് ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആൻസർ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ജി കെ ലെവല് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടെൻത്ത് പ്രിലിമിനറിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം ജി കെ ആയിട്ട് ഓരോ ദിവസം ഇടുന്നത്. അതുകൊണ്ട് പഠനം ഉപേക്ഷിക്കാതിരിക്കുക എല്ലാവരും.